വലുതാണെങ്കിൽ കയറ്റാം. ഒരു അമ്പത് കിലോ വരെയാണെങ്കിൽ അതിൽ പിടിച്ചേക്കാൻ പറ്റും, ഇതിൽ പിടിച്ചേക്കാം.
ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എപ്പോഴും മീനടിക്കുന്നത്. ഇന്നും അതുപോലെ തന്നെയാണ്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ഓടുന്നുണ്ട് അടിക്കുക. എന്താ സാധനം എന്നുള്ളത് അറിയില്ല. ഇനി മീനാണോ തെരണ്ടിയാണോ എന്നുള്ള കാര്യം അറിയില്ല. നമ്മുടെ ഹുക്ക് കറക്റ്റായി കയറിയിട്ടുണ്ട് കേട്ടാ. വേണ്ട, മണ്ണൊക്കെ മാറ്റി സുരേഷ്. ആ അപ്പൊ മച്ചാന്മാരേതാ നമുക്ക് കിട്ടിയ സാധനം, നമ്മൾ രാവിലെ തൊട്ട് വെയിറ്റ് ചെയ്തിരുന്നിട്ട് നമുക്ക് കിട്ടിയ സാധനമാണ്. അപ്പൊ നമ്മൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് നമുക്കൊരു തെരണ്ടി അടിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എന്തായാലും ഇനിയും നമ്മൾ കാസ്റ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യട്ടെ. ഇപ്പൊ തന്നെ ഒരു ലൈക്കൊക്കെ കിട്ടും. അപ്പൊ ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ നമ്മുടെ ചാനലിലൊക്കെ കാണുന്നതായിരിക്കും.